Plus one വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അടുത്ത മാസം ആദ്യത്തിൽ, സെപ്റ്റംബർ ആദ്യത്തിൽ നമുക്ക് ഓണപരീക്ഷ വരാണ്. ആദ്യത്തെ ആഴ്ചയിലായിരിക്കും, ആദ്യത്തെ ദിവസങ്ങളിലായിട്ടായിരിക്കും ഓണപരീക്ഷ ഉണ്ടാകുക. ഈ ഓണപരീക്ഷയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ മറ്റ് എക്സാമുകൾ പോലെ നമുക്ക് ഒത്തിരി ഗ്യാപ്പുകൾ ഇവിടെ ഉണ്ടാകില്ല. അടുപ്പിച്ചടുപ്പിച്ചിട്ടായിരിക്കും ഓരോ സബ്ജക്റ്റും വരാം. നമുക്കതിന് ഗ്യാപ്പുകൾ തരില്ല. കാരണം പെട്ടെന്ന് എക്സാം നടത്തി അത് കംപ്ലീറ്റ് ചെയ്ത് then വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഓണം വെക്കേഷനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളായിരിക്കും എക്സാം ഉണ്ടാകുക. അപ്പോൾ ആ എക്സാമിൻ്റെ സമയമാകാറാകുമ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പ് വെച്ചിട്ട് പഠിച്ച് തീർക്കാം എന്ന് കരുതി ആരും ഇരിക്കണ്ട. നമുക്കങ്ങനെ ഗ്യാപ്പുകളൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. സാറ്റർഡേ സൺഡേ കിട്ടിയാലുള്ള മേ ബി സാറ്റർഡേയും എക്സാമുകൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൺഡേ എന്നുള്ള ആ ഒരു ലീവ് മാത്രമേ മേ ബി നമുക്ക് കിട്ടുള്ളൂ. സോ അടുത്ത മാസത്തിൽ ഓണപരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഓണപരീക്ഷയിലേക്ക് ഇതുവരെ തയ്യാറെടുക്കാത്ത ഒത്തിരി പേരുണ്ടാകും. അതിൽ പ്ലസ് വൺ കുട്ടികൾക്ക് നമ്മൾ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതി, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അത് സ്റ്റാർട്ട് ചെയ്യും. നാല് സബ്ജക്റ്റിനും കൂടി നിങ്ങൾ നാനൂറ്റി അൻപത് രൂപ മാത്രം പേ ചെയ്താൽ മതിയാകും. അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്, ഇംഗ്ലീഷ് നാല് സബ്ജക്റ്റ് കംപ്ലീറ്റ് ഓൺ എക്സാമിനുള്ള മുഴുവൻ portions, important questions, previous year question paper എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളെ അവിടെ പഠിപ്പിച്ചു തരുന്ന കേട്ടോ. ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടാകും, എല്ലാം അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹായ് അയച്ച് പ്ലസ് വൺ അയച്ചാൽ, ഹായ് പ്ലസ് വൺ അയച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. പ്ലസ് ടു കുട്ടികൾ അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്, ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനെ അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ജോയിൻ ചെയ്തു. നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തതുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഓണപരീക്ഷ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. നിങ്ങൾക്ക് പി ടി എ മീറ്റിങ്ങും എല്ലാം വരുന്ന ഒരു എക്സാമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പി ടി എ മീറ്റിങ്ങിൻ്റെ സമയത്ത് നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾക്ക് പ്രൗഡാക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഈ പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ചാൻസ് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ക്ലാസ്സിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് അറിയാൻ ജസ്റ്റ് ഹായ് എന്നിട്ട് നിങ്ങളുടെ ക്ലാസ് പ്ലസ് വൺ ആണെങ്കിൽ പ്ലസ് വൺ, പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു, അത് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ് കേട്ടോ. Thank you.